തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലെ ടാക്സി സ്റ്റാൻഡിൽ മണ്ണ് പരിശോധനയ്ക്കെത്തിയ സംഘത്തെ സംയുക്ത സമരസമിതി പ്രവർത്തകർ തടഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധിച്ചവരെ തലശ്ശേരി സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു നീക്കി.
ഞായറാഴ്ച രാവിലെ ടാക്സി സ്റ്റാൻഡിൽ മണ്ണ് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരെയാണ് സംയുക്ത സമരസമിതി പ്രവർത്തകർ തടഞ്ഞത്. സംഭവത്തിൽ ഇ മനീഷിന്റെ നേതൃത്വത്തിലുള്ള സംയുക്ത സമരസമിതി പ്രവർത്തകരെ പോലീസ് ഇടപെട്ട് അറസ്റ്റ് ചെയ്തു നീക്കി. തുടർന്നാണ് മണ്ണ് പരിശോധന ആരംഭിച്ചത്.
പരാതി വരാതെ അവർ പരാതി വരാൻ പറ്റില്ല.
അല്ല, അവര് പരാതി അവരോട് സംസാരിച്ചു നോക്കട്ടെ. അവര് പരാതി വന്നിട്ട് സാർ നടപടി എടുത്തോ. ഞങ്ങൾ നിങ്ങളെ തടയില്ല, ഞങ്ങൾ അവര് ഇതില്ല, ഞങ്ങൾ സമരം നടത്തുന്നുള്ളൂ. ഞങ്ങൾ ജനാധിപത്യ സമരം നടത്തും. ആ ജനാധിപത്യം ഞങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശം ജനാധിപത്യ സമരം. PWD നമുക്ക് ഇതൊരു നോട്ടീസ് തന്നിട്ടില്ല, മുനിസിപ്പാലിറ്റി നോട്ടീസ് തന്നിട്ടില്ല. മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞത് ഞങ്ങളോട് വീട്ടിൽ പോയി ഓടിക്കോടേന, ഇനി എല്ലാം ഓൺലൈനാണ് എന്ന നിലയിലാണ് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്. കോടതിയെ സമീപിച്ചിട്ട് നാളെയാണ് കോടതിയിൽ മുനിസിപ്പാലിറ്റി റിപ്പോർട്ട് കൊടുക്കാന്നാണ് തോന്നുന്നത്. നാളേക്കെങ്കിലും റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റി ഇതുവരെ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. കൊടുക്കാതെ നാളെയെങ്കിലും കൊടുക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഇത് ഞങ്ങൾക്ക് ടാക്സി സ്റ്റാൻഡായിട്ട് അനുവദിച്ചതാണ്. നിങ്ങൾ ഇപ്പോഴും PWDയോ മുനിസിപ്പാലിറ്റിയോ ഞങ്ങൾക്ക് നോട്ടീസ് തന്നിട്ടില്ല. അത് ചോദിക്കാൻ നോട്ടീസ് തരട്ടെ. നോട്ടീസ് തന്നിട്ട് ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റി അനുവദിച്ച, അല്ല കോടതി അനുവദിച്ച ഇതാണ്. ഞങ്ങൾക്ക് കോടതി സമീപിക്കേണ്ട സമയം കൂടി വേണം.
ഇതിപ്പോ
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നോട്ടീസ് തന്നാൽ മുനിസിപ്പാലിറ്റി ആണോ അല്ല കോടതിയോ നോട്ടീസ് തന്നാൽ ആ നോട്ടീസ് തന്നതിന്റെ ഡേറ്റ് നിങ്ങൾക്ക് പറഞ്ഞു. ഇപ്പോൾ 9 വർഷം മുമ്പേയുള്ള പ്രോജക്റ്റായത് ഇത് ഇതിൽ എടുക്കേണ്ടതല്ല. ആ കോടതിയിൽ നിലനിൽക്കുന്ന ഇതുമാണ്, കോടതിയിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നോട്ടീസ് തരിക, നിങ്ങൾ നോട്ടീസ് തരിക, ഞങ്ങൾ നിങ്ങളെ അംഗീകരിക്കും. ഞങ്ങൾ നോട്ടീസ് കോടതി നിയമം.
ഇതിപ്പോ ഞങ്ങളൊരു കൺസ്ട്രക്ഷൻ നടത്താൻ വന്നതാണ്. ഇവിടെ നമ്മളീ ഒരു മണ്ണ് പരിശോധന മാത്രമേ ഉള്ളൂ. കൺസ്ട്രക്ഷനൊക്കെ ഇനി കുറെ വരാനുണ്ട്. നമ്മളിപ്പോ ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് സംഗതികൾ കഴിഞ്ഞാലേ കൺസ്ട്രക്ഷനൊക്കെ വരും. അപ്പൊ നിങ്ങളീ പറയുന്ന കുറെ കേസും കോടതിയൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ഒരുപാട് സമയം മുമ്പിലുണ്ട്, പ്രശ്നമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇതിനൊരു ഗവൺമെന്റ് ഒരു ഭരണാനുമതി, അപ്പൊ ആ ഭരണാനുമതിക്ക് അനുസരിച്ച് ഞങ്ങൾക്ക് ഇത് ഇവിടെ പറ്റുമോ ഇല്ലയോ എന്ത് വേണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ആദ്യം ചെയ്യേണ്ട പണിയാണ് മണ്ണ് പരിശോധന. ആ സ്റ്റേജിൽ മണ്ണ് പരിശോധന മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നു. വേറൊരു കൺസ്ട്രക്ഷൻ ഇപ്പൊ ചെയ്യൂല, ഒന്നും ചെയ്യില്ല.
ഞാനങ്ങോട്ട് പറഞ്ഞോട്ടെ. ഇത് തലശ്ശേരി മുനിസിപ്പാലിറ്റി ഭാഗമായിട്ട് ഇതിന്റെ ഇത് മുനിസിപ്പാലിറ്റീന്റെ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കോടതിയിൽ ഞങ്ങൾ പോകുകയും 82-ല് കോടതി ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന സ്ഥലമാണ്, ടാക്സി സ്റ്റാൻഡായിട്ട് അനുവദിച്ചു തന്ന സ്ഥലമാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് പിന്നെ ഇതേ സ്റ്റാൻഡിൽ തന്നെ ഇവിടെ ഒരു പൊതു ഇത് ശൗചാലയവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണമെന്ന നിലയിൽ ഒരു വിശ്രമ കേന്ദ്രം വേണമെന്ന് പറഞ്ഞപ്പോൾ മുനിസിപ്പാലിറ്റി പറഞ്ഞപ്പോൾ ഞങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് അത് വിട്ടുകൊടുത്തു.
പറഞ്ഞു
കൃത്യമായിട്ട് വിട്ടുകൊടുത്തു. ഞങ്ങളോട് ചർച്ച ചെയ്തു, ഞങ്ങൾ ചർച്ച ചെയ്തു. ഇപ്പോ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങളോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞത് നിങ്ങൾ വീട്ടിൽ പോയി ഓടിക്കോ, ഇവിടെ പറ്റൂല എന്നുള്ളതാണ് മുനിസിപ്പൽ ചെയർമാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളിത് ഇന്ന ഇന്ന ഇതിനാണെന്ന് പറഞ്ഞാൽ പറയാം. പക്ഷെ അത് രേഖാമൂലം തന്നിട്ടില്ല.
അത്രയും മാറ്റി ചെയ്യും.
ഞങ്ങൾ പരാതിയായിട്ട് പോയത് ഇങ്ങനെ ഒരു പുറത്തുനിന്നൊക്കെ കിട്ടപ്പോ ഇങ്ങനെ ഒരു വാർത്ത അനുസരിച്ച് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പൊ അന്നേരം പറയുന്ന മുനിസിപ്പൽ ചെയർമാൻ പറയുന്ന എന്താ, നിങ്ങളൊന്നും അംഗീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഒരു ആവശ്യം നമുക്ക് ഇവിടെ വേണ്ടയില്ല, രാജസ്ഥാനം ഞങ്ങൾക്ക് ഇവിടെ വേണ്ടയില്ല, നിങ്ങൾ വീട്ടിലെല്ലാം പോയി ഓടിക്കോ എന്നുള്ളതാണ് ഇവിടുത്തെ ഭരണാധികാരി പറഞ്ഞിട്ടുള്ളത്, പ്രാദേശിക ഭരണാധികാരി പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഹൈക്കോടതി
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ വണ്ടി ഒന്നും തടഞ്ഞിട്ടില്ല. ഞങ്ങളൊന്നും ഇതൊരു വണ്ടിയും തടഞ്ഞിട്ടില്ല, ഒന്നും നിയമപരമായ കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ.
സമയം സംസാരിച്ചില്ലേ?
ഞായറാഴ്ച രാവിലെ PWD assistant engineer Lajeesh സ്ഥലത്തെത്തി സമരസമിതി നേതാക്കളുമായി സംസാരിച്ചിരുന്നു. ഇവിടെ മണ്ണ് പരിശോധന മാത്രമേ നടക്കുന്നുള്ളൂ എന്നും അത് തടയരുതെന്നും എഞ്ചിനീയർ സമരക്കാരെ ധരിപ്പിച്ചു. എന്നാൽ 1980 മുതൽ തലശ്ശേരിയിൽ ടാക്സി സ്റ്റാൻഡ് പ്രവർത്തിച്ചു വരികയാണെന്നും ഒഴിപ്പിക്കൽ നടപടിക്കെതിരെ കേസ് കോടതിയിൽ നിൽക്കുകയാണെന്നും അതിനിടയിൽ അതിക്രമിച്ച് കയറി മണ്ണ് പരിശോധന സാധ്യമല്ലെന്നും യൂണിയൻ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. തുടർന്ന് നഗരസഭയ്ക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു. ഇന്ന് രാവിലെ മുതൽ തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ടാക്സി സ്റ്റാൻഡിന് മുന്നിൽ വനിതാ പോലീസ് ഉൾപ്പെടെ വൻ പോലീസ് സന്നാഹം നിലയുറച്ചിരുന്നു. News bureau, Thalassery.
AKG Memorial Cooperative Hospital, Kannur.